നിർമ്മാതാവ് സാന്ദ്ര തോമസും മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. hema committee report പുറത്തു വന്നതിന് പിന്നാലെയാണ് fefka ഭാരവാഹികൾക്കെതിരെ sandra thomas ആരോപണമുന്നയിച്ച് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ സംവിധായകരും യൂട്യൂബർമാരുമായ jose thomas, santhivila dinesh എന്നിവർക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുകയാണ് sandra thomas. യൂട്യൂബ് ചാനൽ വഴി അപമാനിച്ചു എന്ന പരാതിയിലാണ് കേസ്. കൊച്ചി ഇൻഫോ പാർക്ക് സൈബർ പോലീസാണ് കേസെടുത്തത്. ഇരുവരും fefka അംഗങ്ങളാണെന്ന് ഇത് സംബന്ധിച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ സാന്ദ്ര പറയുന്നു. ഒളിഞ്ഞിരുന്ന് യൂട്യൂബ് ചാനലിലൂടെ അസത്യങ്ങൾ വിളിച്ചു പറയുകയും സ്ത്രീകളെ അവഹേളിക്കുകയും ചെയ്യുന്ന fefka ഭാരവാഹികളായ jose thomas, യൂട്യൂബ് ചാനലിലൂടെ മാലിന്യങ്ങൾ തള്ളിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു fefka അംഗം santhivila dinesh എന്നിവർക്കെതിരെ പ്രതികരിച്ചേ കഴിയൂ. സ്ത്രീകൾ നിശബ്ദരായിരുന്ന് ശരിയാകുമെന്നും പറഞ്ഞ് കാത്തിരുന്നാൽ ഇവർ കൂടുതൽ ശക്തരാവുകയും അക്രമത്തിന്റെ ദംഷ്ട്രകൾക്ക് മൂർച്ച കൂടുകയും ചെയ്യും. ഈ മലീമസമായ സംസ്കാരത്തിനും മാലിന്യങ്ങൾക്കും എതിരെ എല്ലാവരും അണിചേരുക എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ജനുവരിയിൽ പൊതുമധ്യത്തിൽ അപമാനിച്ചുവെന്ന സാന്ദ്ര തോമസിന്റെ പരാതിയിൽ സംവിധായകൻ ബി ഉണ്ണികൃഷ്ണനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. നിർമ്മാതാവ് ആന്റോ ജോസഫാണ് കേസിൽ രണ്ടാം പ്രതി. ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയതിന്റെ പേരിൽ b unnikrishnan വൈരാഗ്യ നടപടിയെടുത്തുവെന്നും സിനിമയിൽ നിന്നും തന്നെ മാറ്റി നിർത്തിയെന്നും സാന്ദ്രയുടെ പരാതിയിലുണ്ട്. സാന്ദ്രയുടെ പരാതിയിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എറണാകുളം സെൻട്രൽ പോലീസ് കേസെടുത്തത്. b unnikrishnan തൊഴിൽ മേഖലയിൽ നിന്നും തന്നെ മാറ്റി നിർത്തി. സാന്ദ്ര തോമസിനോട് സഹകരിക്കരുതെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടു. തൊഴിൽ സ്വാതന്ത്ര്യത്തിന് തടസ്സം നിന്നു തുടങ്ങിയ കാര്യങ്ങളും പരാതിയിലുണ്ട്. സിനിമാ നിർമ്മാതാക്കളുടെ സംഘടനയിൽ നിന്നും തന്നെ പുറത്താക്കാൻ ശ്രമിച്ചവരിൽ b unnikrishnan അടക്കമുള്ളവരുടെ പങ്ക് വലുതാണെന്നും അവസരം തരില്ലെന്ന് പരസ്യമായി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്നും സാന്ദ്ര ആരോപിച്ചിരുന്നു. ആരും അവരെ ചോദ്യം ചെയ്യാനാകില്ലെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്നും സാന്ദ്ര പറഞ്ഞിരുന്നു. സിനിമാ മേഖലയിൽ ഭക്ഷണകാര്യത്തിൽ പോലും വിവേചനമുണ്ടെന്ന വെളിപ്പെടുത്തലും sandra thomas നടത്തിയിരുന്നു. ഒരു നിർമ്മാതാവായിട്ടും ഭക്ഷണകാര്യത്തിൽ ആണുങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും സ്ത്രീകളെ അവഗണിക്കുകയും ചെയ്യുന്ന രീതി അനുഭവിച്ചിട്ടുണ്ടെന്നും കെ എൽ എഫ് വേദിയിൽ സാന്ദ്ര തുറന്നു പറഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തതിന് ശേഷം സിനിമയിൽ കുറെ തിരിച്ചടികൾ നേരിടേണ്ടി വന്നെന്നും അവർ പറഞ്ഞിരുന്നു. അത്തരം തിരിച്ചടികൾക്ക് അസോസിയേഷനിലെ പലരും സാക്ഷികളാണ്. സിനിമയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു, പ്രതികാര നടപടി ഉണ്ടായെന്നും sandra thomas പറഞ്ഞിരുന്നു. ഫെഫ്കയ്ക്ക് കീഴിലുള്ള All Kerala Cinema Makeup Artist and Hair Stylist യൂണിയന്റെ മൂന്നംഗങ്ങൾ തൊഴിലിടത്തിലെ സുരക്ഷയ്ക്കും തൊഴിൽ നിഷേധത്തിനുമെതിരെ നിരാഹാരം കിടക്കുന്ന സംഭവത്തിലും sandra thomas പ്രതികരണം രേഖപ്പെടുത്തിയിരുന്നു. വിഷയത്തിൽ സർക്കാർ ഇടപെടൽ നടത്താത്ത സാഹചര്യത്തിൽ സർക്കാരിനെയും അതിരൂക്ഷ ഭാഷയിൽ അവർ വിമർശിച്ചിരുന്നു. ഫെഫ്കയുടെ ധാർഷ്ട്യവും ധിക്കാരവും നിറഞ്ഞ നേതൃത്വത്തിന് മുന്നിൽ സർക്കാർ നിസ്സഹരാവുകയാണോ അതോ കണ്ണടയ്ക്കുകയാണോ?
ഈ സ്ത്രീകൾ ലക്ഷങ്ങൾ ഫെഫ്കയ്ക്ക് നിക്ഷേപം കൊടുത്തിട്ടാണ് മെമ്പർഷിപ്പ് ലഭിച്ചത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. സർക്കാർ ഇവരുടെ വേദനകളെയും പ്രയാസങ്ങളെയും അവഗണിക്കുന്നത് മൊത്തം സ്ത്രീകളോടുള്ള അവഗണനയാണെന്നും സാന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു.